നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അന്തരിച്ച ബിഷപ്പ് കെ പി യോഹന്നാൻ ജീവിച്ചിരുന്നപ്പോൾ തുടർച്ചയായി വിവാദങ്ങളിലെ നായകനായിരുന്നു. അദ്ദേഹത്തിന്റെ ബിലീവേഴ്സ് ചർച്ചിന്റെ രൂപീകരണവും അദ്ദേഹത്തിന്റെ വിദേശ ഫണ്ടുമൊക്കെ വലിയ തോതിൽ ചർച്ചകൾക്ക് കാരണമായി. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമൊക്കെ വർഷം തോറും കോടിക്കണക്കിന് രൂപ, ഒരു എസ്റ്റിമേറ്റ് കണക്കനുസരിച്ച് മൂവായിരം കോടി രൂപയൊക്കെ കെ പി യോഹന്നാന്റെ believers church നാട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു എന്ന ആരോപണമുണ്ട്. ഇൻകം ടാക്സിന്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ഒക്കെ അന്വേഷണങ്ങളും പരിശോധനകളുമൊക്കെ പലവട്ടം നടന്നു. അമേരിക്കയിലും കാനഡയിലുമൊക്കെ കേസുകളുണ്ടായി. അങ്ങനെ വിവാദ നായകനായി തുടരുന്നതിനിടയിൽ അമേരിക്കയിൽ വെച്ച് റോഡപകടമുണ്ടാവുകയും ബിഷപ്പ് യോഹന്നാൻ അന്തരിക്കുകയും ചെയ്തു. യോഹന്നാന്റെ മരണം ബിലീവേഴ്സ് ചർച്ചിന് വലിയ തിരിച്ചടിയും നഷ്ടവുമായി മാറി. അനേകം കേസുകളും വിവാദങ്ങളും തുടരുന്നതിനിടയിലാണ് ബിഷപ്പ് യോഹന്നാൻ ദുരൂഹമായി മരണത്തിന് കീഴടങ്ങിയത്. ബിഷപ്പ് യോഹന്നാൻ മരിച്ചെങ്കിലും believers church അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ബിലീവേഴ്സ് ചർച്ചിന് പുതിയ ഭരണാധികാരിയുമുണ്ടായി. അതിനിടയിൽ സുനിൽ മാത്യു എന്ന യൂട്യൂബർ ബിഷപ്പ് യോഹന്നാന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന തരത്തിൽ ചില വാർത്തകൾ കൊടുക്കുന്നു. ആ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമാകുന്നു. ബിഷപ്പ് യോഹന്നാന്റെ സഭ സുനിൽ മാത്യുവിനെതിരെ കേരള പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് അനേകം വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് സുനിൽ മാത്യുവിനെതിരെ കേസെടുക്കുന്നു. ഇന്ത്യൻ പീനൽ കോഡിലെ നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത് ബി, മുന്നൂറ്റി എൺപത്തിനാല്, അഞ്ഞൂറ്റി ആറ്, കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ തുടങ്ങിയ വകുപ്പുകൾ. നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്നത് കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോട് പ്രകോപനം ഉണ്ടാക്കി എന്നതാണ്. നൂറ്റി ഇരുപത് ബി ഗൂഢാലോചനയാണ്, അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന. മുന്നൂറ്റി എൺപത്തിനാല് എക്സ്റ്റോർഷൻ ഓഫ് മണി, അതായത് മറ്റുള്ളവരിൽ നിന്നും പണം പിടിച്ചു മേടിക്കാൻ ശ്രമിച്ചു എന്നതാണ്. അഞ്ഞൂറ്റി ആറ് ക്രിമിനൽ ഇന്റിമിഡേഷൻ ആണ്, ക്രിമിനൽ ലക്ഷ്യത്തോടുകൂടി ഒരാളെ ബുദ്ധിമുട്ടിക്കുക എന്നതാണ് ക്രിമിനൽ ഇന്റിമിഡേഷൻ. ഈ വകുപ്പുകളെല്ലാം ചുമത്തി കേസെടുക്കുന്നു. അതിന്റെ കാരണം ബിഷപ്പ് യോഹന്നാന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അതൊരു കൊലപാതകമാകാനുള്ള സാധ്യതയുണ്ടെന്നും സഭയിലെ വിവാദമായ സാമ്പത്തിക ഇടപാടുകളുടെ തുടർച്ചയാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്നുമുള്ള സുനിലിന്റെ റിപ്പോർട്ടാണ്. ഒന്നിലധികം റിപ്പോർട്ടുകൾ സുനിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നു. സുനിലിന്റെ മാധ്യമ പ്രവർത്തന രീതിയോട്, ശൈലിയോട് വിയോജിപ്പുള്ള ആളാണ് ഞാൻ. പക്ഷെ സുനിൽ അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ പറയില്ല. ഒരു വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത് ഒരു വിഷയം എങ്ങനെ അവതരിപ്പിക്കണം, എന്തൊക്കെ വിഷയങ്ങൾ തെരഞ്ഞെടുക്കണമെന്ന്. അതിന് മറ്റൊരാൾക്ക് അഭിപ്രായം പറയേണ്ടതില്ല. വ്യക്തികളെ കുറിച്ച് സുനിൽ നടത്തുന്ന പരാമർശങ്ങളോട് എനിക്ക് വ്യക്തിപരമായി വിയോജിപ്പുണ്ടെങ്കിലും അത് സുനിലിന്റെ അവകാശമാണെന്നും അത് സംരക്ഷിക്കപ്പെടണമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത്തരം പരാമർശങ്ങൾ അനാവശ്യമായ കേസുകളിലേക്ക് നയിക്കാമെന്നും അത് കൂടുതൽ കുഴപ്പമുണ്ടാവാൻ കാരണമാകണമെന്നും അതുകൊണ്ട് തന്നെ ആത്മസംയമനമാണ് ഉചിതമെന്നും എന്റെ വിശ്വാസമാണെങ്കിലും അങ്ങനെ സുനിൽ വിശ്വസിക്കണം എന്ന ശാഠ്യം എനിക്കില്ല.
എന്തായാലും ഈ വാർത്ത believers church അതീവ ഗൗരവത്തോടെ എടുക്കുകയും അവർ കേസ് കൊടുക്കുകയും ചെയ്തു. സുനിലിനെതിരെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുത്തതോടെ പോലീസ് സുനിലിനെ അറസ്റ്റ് ചെയ്യാൻ സുനിലിന്റെ ഓഫീസ് പരിശോധിക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയി. ഈ ദിവസങ്ങളിൽ സുനിൽ പിടികൊടുക്കാതെ മാറി നിന്നു. എന്തായാലും മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത ആ കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് സുനിലിന് ജാമ്യം അനുവദിച്ചു. പക്ഷെ ജാമ്യത്തിനൊരു വ്യവസ്ഥ സുനിലിന് അതൃപ്തി ഉണ്ടാക്കി. ബിഷപ്പ് യോഹന്നാന്റെ മരണവുമായി ബന്ധപ്പെട്ട് സുനിൽ പ്രസിദ്ധീകരിച്ച വാർത്തയുമായി ബന്ധപ്പെട്ട് believers church കൊടുത്തിരിക്കുന്ന കേസിൽ തീരുമാനമുണ്ടാകുന്നത് വരെ ആ വിഷയത്തെക്കുറിച്ച് ഒരഭിപ്രായവും പറയരുത് എന്നായിരുന്നു സെഷൻസ് കോടതിയുടെ ജാമ്യ വ്യവസ്ഥകളിൽ ഒന്ന്. അതായത് കെ പി യോഹന്നാനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചോ സുനിൽ ആ കേസിൽ തീരുമാനമുണ്ടാകുന്നത് വരെ ഒരക്ഷരം പോലും പറയരുത് എന്ന ഉത്തരവ്. വാസ്തവത്തിൽ സുനിലിന്റെ പോരാട്ടം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് സുനിൽ അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമീപിക്കുന്നു. ഈ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് ചെയ്തു തരണം എന്നായിരുന്നു സുനിലിന്റെ ആവശ്യം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി judge justice bechu kurian thomas ആ കേസിൽ അന്തിമ വിധി പ്രഖ്യാപിക്കുകയും ആ കണ്ടീഷൻ റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇതോടെ സുനിലിനെ ബിഷപ്പ് കെ പി യോഹന്നാന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തു വേണമെങ്കിലും പ്രസിദ്ധീകരിക്കാം. ആ നിബന്ധന കേസിന്റെ പേരിൽ സുനിലിന് ബാധകമല്ല. വാസ്തവത്തിൽ ഇത് ബിലീവേഴ്സ് ചർച്ചിനും അന്തരിച്ച ബിഷപ്പ് കെ പി യോഹന്നാനും വലിയൊരു തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, പണവും സ്വാധീനവും ഉള്ളതുകൊണ്ട് നവമാധ്യമങ്ങൾക്ക് മൂക്കുകയറിടാൻ ശ്രമിക്കുന്ന സർക്കാരിനും സമ്പന്നർക്കുമുള്ള ഉഗ്രൻ താക്കീത് കൂടിയാണ് ഈ വിധി. ബഹുമാന്യനായ ജഡ്ജി ബെച്ചു കുര്യൻ തോമസ് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പ്രസക്തി ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടാണ് വിധി പ്രഖ്യാപനം നടത്തിയത്. ഏതെങ്കിലും ഒരു കുറ്റാരോപിതന് ജാമ്യം അനുവദിക്കുമ്പോൾ ജാമ്യ വ്യവസ്ഥകൾ പ്രഖ്യാപിക്കുന്ന കോടതികൾ ജാഗ്രത കാണിക്കണമെന്നും ആ ജാമ്യ വ്യവസ്ഥകൾ മൗലികാവകാശത്തെ ലംഘിക്കരുതേ എന്നും കോടതി എടുത്തു പറഞ്ഞു. ഭരണഘടനയുടെ പത്തൊൻപത് ഒന്ന് എ അനുസരിച്ച് ആർക്കും എന്ത് അഭിപ്രായവും പറയാൻ അവകാശമുണ്ട്. ആ അവകാശത്തെ തടയിടാൻ കോടതികൾക്കോ സർക്കാരിനോ ഭരണകൂടത്തിനോ പോലീസിനോ അധികാരമില്ല. ഒരാൾ പറയുന്ന അഭിപ്രായം നിയമവിരുദ്ധമാണെങ്കിൽ, അതൊരു ക്രൈമായി മാറുന്നെങ്കിൽ അതിനുവേണ്ടി പരിഹാരം ചെയ്യാൻ ആരോപണ വിധേയർക്ക് അവകാശമുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ ഭരണഘടനാപരമായി ഒരാൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാക്കരുത്. അഭിപ്രായങ്ങളാണ് പലപ്പോഴും വലിയ വെളിപ്പെടുത്തലുകൾക്ക് കാരണമായി മാറുന്നത്. മാധ്യമങ്ങളുടെ ഭാഗത്ത് വീഴ്ചകൾ സംഭവിക്കാറുണ്ടെങ്കിൽ കൂടി അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന ഭരണഘടനയുടെ സത്ത നിലനിർത്തുന്നത് ഇത്തരം അഭിപ്രായങ്ങളും ഇത്തരം വാർത്തകളുമാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടാൻ അഭിപ്രായ സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടണം, മാധ്യമ സ്വാതന്ത്ര്യവും അതിന്റെ ഭാഗമായി സംരക്ഷിക്കപ്പെടണം. അതേക്കുറിച്ച് കോടതി ഇങ്ങനെ പറയുന്നതാണ്: However much people may hate a free press, Its absence lead to curtailment of democratic rights and even liberty. The absence of free press has been said to be the absence of democracy. ഞാൻ സൂചിപ്പിച്ചത് ജനങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും it's absence Leeds, അത് മാധ്യമങ്ങളുടെ absence lead to curtailment of democratic rights and even liberty. മനുഷ്യന്റെ വ്യക്തി സ്വാതന്ത്ര്യവും ജനാധിപത്യ അവകാശങ്ങളും നിഷേധിക്കപ്പെടാം. The absence of free press has been said to be the absence of democracy. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം ഇല്ലെങ്കിൽ ജനാധിപത്യവും ഇല്ലാതാകും. അതുപോലെ ജാമ്യം അനുവദിക്കുമ്പോൾ നിബന്ധനകൾ വയ്ക്കുന്ന കോടതികൾക്ക് കർശനമായ ഒരു നിർദ്ദേശവും ബഹുമാനപ്പെട്ട justice bechu kurian thomas കൊടുത്തിരിക്കുന്നു. Directions which are in the nature of blanket orders restricting the right of a person to express an opinion cannot be issued under the guise of imposing conditions while granting bail. Blanket ഓർഡറുകൾ കൊടുത്ത് ജനാധിപത്യത്തെ പരീക്ഷിക്കരുത് എന്ന് കോടതിയോട് പറയുന്നു. കോടതികൾ വെക്കുന്ന നിബന്ധനകളെ കുറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജ് പറഞ്ഞത് ആ കണ്ടീഷനുകൾ ഫാൻസിഫുള്ളോ ആർബിട്രറിയോ ഫ്രീക്കിഷോ ആവരുതെന്നാണ്. അതായത് ഫാൻസിഫുൾ എന്ന് പറഞ്ഞാൽ വിചിത്രമാവരുത്, ആർബിട്രറി എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമാവരുത്, ഫ്രീക്കിഷ് എന്ന് പറഞ്ഞാൽ ചപലമാകരുത്. വിചിത്രമോ ഏകപക്ഷീയമോ ചപലമോ ആയ നിബന്ധനകൾ വയ്ക്കരുത് എന്നാണ്. പലപ്പോഴും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരം വിചിത്രമായ ഏകപക്ഷീയമായ ചപലമായ നിബന്ധനകൾ വയ്ക്കുന്ന വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. എന്താണ് ഈ കോടതിക്കൊക്കെ പറ്റിയത് എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി, മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യത്തിന് അടിവരയിട്ടുകൊണ്ട് ഒരു യൂട്യൂബറുടെ മൗലികാവകാശം സംരക്ഷിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത് കോടതികളും പോലീസും ഭരണകൂടവുമൊക്കെ മനപ്പാഠമാക്കേണ്ടതാണ്. ജനാധിപത്യത്തിൽ ആർക്കും ആരെയും വിമർശിക്കാം. ആ വിമർശനം ഒരുപക്ഷെ ശരിയാവണമെന്നില്ല. തെറ്റായ ഒരു വിമർശനം കൊണ്ട് ഒരാൾക്ക് നഷ്ടമുണ്ടായാൽ അയാൾക്ക് നഷ്ടപരിഹാരം വാങ്ങാൻ നിയമപരമായ പല വഴികളുണ്ട്. അല്ലാതെ അയാൾ ഇനി മിണ്ടരുത്, അയാൾ ഇനി പ്രതികരിക്കരുത് എന്ന് ഉത്തരവിടുന്നതും അഭിപ്രായത്തിന്റെ പേരിൽ കേസുകൾ എടുക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണ്. ഞാൻ ഈ വാർത്ത അവതരിപ്പിക്കുന്ന ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഞെട്ടിക്കുന്ന ഒരു വാർത്തയുണ്ട്. കോതമംഗലം പോലീസ് സ്റ്റേഷനിലെ ഒരു grade S I K S Hariprasad എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം സഖാവ് പുഷ്പന്റെ മരണത്തെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടതാണ്. പുഷ്പൻ സി പി എമ്മിന്റെ രക്തസാക്ഷിയാണ്. എന്നാൽ പുഷ്പൻ കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ രക്തസാക്ഷി കച്ചവടത്തിന്റെ ഇരയായി പൊതുസമൂഹം വിലയിരുത്തുന്നു. സമാനമായ ഒരു പോസ്റ്റ് പോലീസുകാരനിട്ടു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അഭിപ്രായ പ്രകടനം നടത്താൻ ഒരുപക്ഷെ നിബന്ധനകൾ ബാധകമാവാം. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഓരോ പൗരനുമുള്ളപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് അയാൾ അഭിപ്രായം പറയുന്നതിനെ എങ്ങനെ വിലങ്ങിടാൻ പറ്റും? സർക്കാരിനെ വിമർശിക്കുകയല്ല ചെയ്തത്. രക്തസാക്ഷി എന്ന പേരിൽ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു ജീവിതത്തെക്കുറിച്ച്, നിസ്സഹായതയെക്കുറിച്ച് ഒരു വ്യക്തിയുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിന്റെ പേരിൽ അയാളെ സസ്പെൻഡ് ചെയ്യുകയും അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഭരണകൂടത്തിന്റെ പൊതു സ്വഭാവം.
ആ പൊതു സ്വഭാവത്തിനെതിരെയുള്ള കൃത്യമായ ഇടപെടലാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കും justice bechu kurian thomas-നും അഭിവാദ്യങ്ങൾ.